നമ്മുടെ കുഴപ്പമില്ല. ഇത് നമുക്ക് രസം ഉണ്ടാക്കാം. നല്ലതേ ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി രസം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറായിട്ടുണ്ട്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. തക്കാളി രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മീഡിയം സൈസ് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം അല്ലെങ്കിൽ മൂന്നെണ്ണം വേണമെങ്കിലും എടുക്കാം. ഒരു ആറ് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, പിന്നെ എരിവിനാവശ്യമുള്ള കുരുമുളക്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഒന്ന് ഈ വെളുത്തുള്ളിയും പച്ചമുളക് ഈ കുരുമുളകും എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. നമുക്കൊരു പാത്രം വയ്ക്കാം, സ്റ്റവ് വെച്ച്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് കടുകിട്ട് ഒരു കാൽ സ്പൂൺ ഉലുവയും കൂടെ ഇടാം. വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. ചെറിയതായി മുറിച്ച് വെച്ചിട്ടുണ്ട് തക്കാളി, അതും കൂടെ ചേർക്കാം. തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വേവട്ടെ തക്കാളി. എടുത്തിട്ടുണ്ട് കുഞ്ഞ് നെല്ലിക്കയുടെ വലിപ്പത്തിൽ. നമുക്കൊന്ന് വെള്ളം ഒഴിച്ച് വയ്ക്കാം. തക്കാളി നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്കിനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഈ മഞ്ഞൾപ്പൊടി ചേർത്തതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുരുമുളകും പച്ചമുളകും വെളുത്തുള്ളിയും ജീരകവും കൂടെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതാണ്, അതും കൂടെ ചേർക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ല സ്മെല്ലാണ് കുരുമുളകും വെളുത്തുള്ളിയും ജീരകവും എല്ലാം ഇങ്ങനെ നന്നായി വഴറ്റുമ്പോൾ. ഇതെല്ലാം ഇപ്പോൾ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലിടാം. ഇനി നമ്മൾ എടുത്തു വെച്ച പുളിയൊന്ന് പിഴിഞ്ഞൊഴിക്കാം. നമുക്കിനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഇതേ ഒരു ചെറിയൊരു പീസ് കായം ഞാനൊന്ന് എണ്ണയിൽ വറുത്തെടുത്തതാണ്, അതും കൂടെ ചേർക്കുന്നുണ്ട്. അതെല്ലാം ഇട്ടിട്ട് ഒന്ന് തിളയ്ക്കട്ടെ. ഒന്ന് അടച്ചു വയ്ക്കാം.
ഞാനിതിലേക്ക് ദേ മല്ലിയില ചേർക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടെ ചേർക്കാം. മല്ലിയില ഇട്ടിട്ട് ഒന്ന് തിളയ്ക്കൊന്നും വേണ്ട, നന്നായിട്ട് ടേസ്റ്റിയായ രസം. നമുക്ക് രസം റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം.